ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡിന്റെ പുതിയ പ്രേമോ വന്നിട്ടുണ്ട്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി ബിഗ് ബോസ് മോഹൻലാലിനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്നാൽ ഒന്നിനും ഉത്തരം നൽകാതെ മിണ്ടാതെ നിൽക്കുന്ന ലാലേട്ടനെയാണ് പ്രമോയിൽ കാണുന്നത്. ജീവിതകഥ പറഞ്ഞപ്പോൾ അവിടെയിരുന്ന് കോപ്രായം കാണിച്ചവരോട് എന്ത് മറുപടിയാണ് പറയാനുള്ളതെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. അത് ആര്യനിട്ടുള്ള പണിയാണ്, അല്ലെങ്കിലും അവന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. വഴക്കിനിടയിൽ മോശം വാക്കുകൾ പറഞ്ഞവരോട് എന്താണ് പറയാനുള്ളതെന്ന് ബിഗ് ബോസ് രണ്ടാമതായി മോഹൻലാലിനോട് ചോദിക്കുന്നു. ആ പണി ഒനിലിട്ടാണ്, അത്രയും പ്രായമുള്ള മനുഷ്യനല്ലേ, റെന റെസ്പെക്ട് ചെയ്തില്ല, അത് ശരി തന്നെ. റെന ചെറിയ പ്രായമല്ലേ, അവൾക്ക് പക്വതയില്ല എന്ന് വിചാരിക്കാം. ബിഗ് ബോസിന്റെ മൂന്നാമത്തെ ചോദ്യം ജിസേലിനുള്ള പണിയാണ്. അടുക്കളയിൽ ആവശ്യമായ സാധനങ്ങൾ അവൾ ഒളിപ്പിച്ചു വെക്കുന്നു. അതുപോലെ മോർണിംഗ് ടാസ്കിൽ സുജിത്തുവുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും ഉയർന്നു വന്നു. ഇതിനെപ്പറ്റിയെല്ലാം അവരോട് ചോദിക്കണ്ടേ എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. എന്നാൽ മോഹൻലാൽ ഒന്നും മിണ്ടുന്നില്ല. പണിപ്പുര ടാസ്കിൽ ബിഗ് ബോസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒന്നും അനീഷ് മറുപടി കൊടുത്തില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മോഹൻലാൽ ഈ പ്രമോയിലും ചെയ്യുന്നത്. ഈ സീസൺ വിന്നർ അനീഷ് തന്നെയാണ്. ഒരു സാധാരണക്കാരൻ ഈ സീസൺ വിൻ ചെയ്യും.